ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി പ്രോഡക്റ്റ് പരിചയപ്പെട്ടാലോ? നമുക്ക് ഈസി ആയിട്ട് ഇയറിലെ wax അതും സേഫായിട്ട് റിമൂവ് ചെയ്യാനുള്ള കുറച്ച് ടൂൾസാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് സ്നാപ്ഡീലിൽ നിന്നാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 210 രൂപയാണ്. അടിപൊളി ഒരു പാക്കിങ്ങും കൂടെയാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് 6 ടൈപ്സ് ഓഫ് ടൂൾസ് അവൈലബിൾ ആണ്. അതിൽ ഓരോന്നിനും ഓരോ പർപ്പസാണ്. ഇതിൽ ഒന്നാമത്തത് സ്പ്രിങ് ഇയർ പിക്കാണ്. ഈ സ്പ്രിങ് ഇയർ പിക്ക് നമ്മൾ ഈ പിക്ചറിൽ കാണും പോലെ നമുക്ക് wax ഇങ്ങനെ കറക്കിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് ഇച്ചിങ്ങിനും അതുപോലെ തന്നെ മസാജിങ് പർപ്പസിനും നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ട്രഡീഷണൽ ഇയർ പിക്കാണ്. ഇത് നമ്മൾ സാധാരണയായി യൂസ് ചെയ്ത് വരുന്ന ഒന്നാണ്. ഇത് 3 സൈസിൽ അവൈലബിൾ ആണ്. ഓരോരുത്തരുടെ സൈസിനനുസരിച്ച് നമുക്കിത് ഉപയോഗിക്കാം. നെക്സ്റ്റ് സ്പൈറൽ ഇയർ പിക്കാണ്. ഇത് നമുക്ക് 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് ഇയറിലെ wax നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കും ഇത് യൂസ്ഫുൾ ആണെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ബായ്.